എന്താണ് ശബരിമല പോലെ ഒരു ഓപ്പറേഷൻ ആണോ എന്നിനി. പക്ഷേ അതിനകത്ത് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നീതിബോധം എന്ന് പറയുന്നത് നമ്മുടെ ആചാരത്തിന് പോലും നമുക്ക് ചിലപ്പം രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടി വരും. ആ പൊതു നീതിബോധം എന്ന് പറയുന്നത് ആരും നഷ്ടപ്പെടുത്തരുത്. ഇതിൻ്റെ പേരിൽ ഒരു അലോഹ്യവും ഒരു അലോസരവും ഉണ്ടാവരുത്. അടുത്ത തവണ പൂരം എന്ന് പറയുന്നത് ജനകീയ സമിതികൾ കൂടി വന്ന് ഈ രണ്ട് തിരുവമ്പാടി ദേവസ്വത്തിനെയും പാറമേക്കാവ് ദേവസ്വത്തിനെയും പബ്ലിക്കിൻ്റെ സമക്ഷത്ത് നിന്ന് ഇത് ഞങ്ങളാണ് ഇനി ഇതിൻ്റെ മേൽനോട്ടം എന്ന് പറഞ്ഞ് ഈ അഡ്മിനിസ്ട്രേഷനിടയിൽ ഒരു എന്താണ് ഒരു റിയാക്ടേഴ്സായിട്ട് ചിലപ്പം നിൽക്കേണ്ടി വരും.
ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഒരു വാശിയുടെ പേരിൽ ശക്തൻ തമ്പുരാൻ തുടങ്ങിവെച്ചതാണ് തൃശൂർ പൂരം. പിന്നീട് അത് തൃശ്ശൂരിലെ ജനങ്ങൾ ഏറ്റെടുത്തു. പൂരമെന്ന് പറയുന്നത് തൃശ്ശൂരിലെ ജനങ്ങൾക്കും പൂരപ്രേമികൾക്കും ഒരു ആവേശമാണ്. സത്യത്തിൽ ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ജനങ്ങൾ തടിച്ചുകൂടുന്നതും അവിടുത്തെ ആഘോഷങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നതുമൊന്നും ഇടതുപക്ഷ സർക്കാരിന് അത്ര വലിയ പിടുത്തമില്ലാത്ത കാര്യമാണ്. അതായത് ഒരു ഹിന്ദു വിരോധം എപ്പോഴും ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂരിലെ പൂരനഗരിയിൽ കണ്ടതും അതാണ്. ശ്രീരാമന്റെയും രാംലല്ലയുടെയും ചിത്രങ്ങൾ എഴുന്നള്ളത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് കണ്ട കലി പൂണ്ടവരാണ് ഇത്തരത്തിൽ പോലീസിനെ അഴിച്ചു വിട്ടുകൊണ്ട് പൂരത്തെ നശിപ്പിക്കാനായി മുന്നോട്ട് വന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശ്രീരാമനെയും രാംലല്ലയും ഒക്കെ കാണുമ്പോൾ സഹാക്കന്മാർക്ക് ഇത്ര ഹാലിളകുന്നത് എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഹിന്ദുക്കളുടെ വോട്ട് ഒരുളുപ്പുമില്ലാതെ ചെന്ന് ചോദിക്കുന്നവർക്ക് അവരുടെ ആഘോഷങ്ങളിൽ ജനങ്ങൾ തടിച്ചു കൂടുമ്പോൾ എന്താണ് ഇത്ര അസഹിഷ്ണുത, എന്താണ് ഇത്ര അസ്വസ്ഥത? എന്തായാലും ഈ തൃശ്ശൂർ പൂരത്തിൽ ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. പോലീസിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് തൃശ്ശൂർ പൂരത്തിന് നമ്മൾ കണ്ടത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിവിട്ട ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചതുപോലെ തൃശ്ശൂരിനെയും തകർക്കാൻ ഒരു അജണ്ട ആരൊക്കെയോ ചേർന്നുണ്ടാക്കി. പക്ഷെ അവിടെ ഹീറോയായി എത്തിയത് സുരേഷ് ഗോപിയാണ്. ഉറക്കമുളച്ചിരുന്ന ദേവസ്വങ്ങളോട് സംസാരിച്ച, ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് കാര്യങ്ങൾ കൃത്യമായ ഇടപെടലുകൾ നടത്തി സുരേഷ് ഗോപി അത് മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൂരപ്രേമികൾക്കൊപ്പം സുരേഷ് ഗോപി നിന്നു എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട പറഞ്ഞ വാക്കുകൾ അതേറെ പ്രസക്തം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേൾക്കണം. ആ വാക്കുകൾ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
ഉണ്ടാവാം.
ഉണ്ടാവാം. കാരണം ഇന്നലെയും രണ്ട് ദേവസ്വങ്ങളും സംസാരിച്ചതല്ലേ, സംസാരിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തിയെന്നാണ് രണ്ട് പ്രസിഡന്റുമാരും ഭാരവാഹികളും എല്ലാം പറഞ്ഞത്. അപ്പം മിനിഞ്ഞാന്ന് അങ്ങനെ എന്തോ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഗിരീഷ് വിളിച്ചിരുന്നു. ഗിരീഷിനോട് പറഞ്ഞു ഉറപ്പ് വാങ്ങണം, ഉറപ്പ് വാങ്ങി പിന്നെ അത് നിങ്ങളും പോലീസും അഡ്മിനിസ്ട്രേഷനും ആ ഉറപ്പിൻ്റെ പുറത്ത് സ്റ്റിക്ക് ചെയ്യണം എന്നും പറഞ്ഞിരുന്നു. അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് അലങ്കോലപ്പെടുത്തുന്ന രീതിയിലൊക്കെ അതിനെ പിന്നെ നിങ്ങൾ പറഞ്ഞതല്ലാതെ വേറെന്താ ഞാൻ പറയണ്ടേ? അപ്പോൾ അതിനകത്ത് രാത്രി ഒരു രണ്ട് മണിയായപ്പം പെട്ടെന്ന് ഗിരീഷ് വിളിച്ച് ഞങ്ങൾ നിർത്തി പോവുകയാണെന്ന് പറഞ്ഞു. വേറെ ആരടുത്തും ഇല്ല ചോദിക്കാനും ഒന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഓടി അവിടെ രണ്ടേ മുക്കാലിനെത്തിയത്. എത്തിയപ്പോൾ തിരുവമ്പാടി ദേവസ്വവുമായിട്ടാണ് സംസാരിച്ചത്. സംസാരിച്ച് അവിടെ തർക്കങ്ങളൊക്കെ ഒരുപാടുണ്ടായി. നമ്മൾ പറയുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നവരും അതിന് അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നവരും. അവസാനം നമ്മൾ പറഞ്ഞിടത്ത് അതെത്തി. ദേവസ്വത്തിനത് ഓക്കെ ആയിരുന്നു. അവർ പോയി കളക്ടറുമായിട്ട് സംസാരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് പോയത്. ഇപ്പം രണ്ടും നടന്നു കഴിഞ്ഞല്ലോ അല്ലേ? പക്ഷേ പക്ഷേ സമയക്രമം തെറ്റി. ഇന്ന് പകൽപൂരത്തിനുള്ള സമയക്രമീകരണം മുഴുവൻ തെറ്റി. ഇത് എന്താണ് ശബരിമല പോലെ ഒരു ഓപ്പറേഷൻ ആണോ എന്നിനി. പക്ഷെ അതിനകത്ത് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമുക്ക് നീതിബോധം എന്ന് പറയുന്നത് നമ്മുടെ ആചാരത്തിന് പോലും നമുക്ക് ചിലപ്പം രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടി വരും. ആ പൊതു നീതിബോധം എന്ന് പറയുന്നത് ആരും നഷ്ടപ്പെടുത്തരുത്. ഇതിൻ്റെ പേരിലൊരു അലോഹ്യവും ഒരു അലോസരവും ഉണ്ടാവരുത്. അടുത്ത തവണ പൂരം എന്ന് പറയുന്നത് ജനകീയ സമിതികൾ കൂടി വന്ന് ഈ രണ്ട് തിരുവമ്പാടി ദേവസ്വത്തിനെയും പാറമേക്കാവ് ദേവസ്വത്തിനെയും പബ്ലിക്കിൻ്റെ സമക്ഷത്ത് നിന്ന് ഇത് ഞങ്ങളാണ് ഇനി ഇതിൻ്റെ മേൽനോട്ടം എന്ന് പറഞ്ഞ് ഈ അഡ്മിനിസ്ട്രേഷനിടയിൽ ഒരു എന്താണ് ഒരു റിയാക്ടേഴ്സായിട്ട് ചിലപ്പം നിൽക്കേണ്ടി വരും. കാരണം
പോലീസ് പോലീസിനെ കയറൂരി വിട്ടു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. പ്രത്യേകിച്ച് നിയന്ത്രണങ്ങൾ
പള്ളിന്നൊക്കെ പറഞ്ഞു ഇന്നലെ മണികണ്ഠനാലിൻ്റെ അവിടെ അല്ലേ, ഏ നടുവിലാലിൻ്റെ അവിടെ, ആ നടുവിലാലിൻ്റെ അവിടെ തല്ലിയെന്ന് പറഞ്ഞു. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല ഒരു കാലത്തും അങ്ങനെ. ഇതെന്താ ഇത് ഭയങ്കര ആഹ്ലാദം നുകർന്നെടുക്കാൻ വരുന്നവരല്ലേ. വളരെ മോശമായിപ്പോയി അങ്ങനെ സംഭവിച്ചതിലൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ ഇലക്ഷൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്കതിനകത്ത് അങ്ങനെ എടുത്ത് ചാടാനും പാടില്ല. ഒരു ഇന്നലെ കളക്ടറെ വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് the code of conduct is still relevant എന്നാണ് എന്നോട് പറഞ്ഞത്.
ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുന്നുണ്ടോ?
അങ്ങനെ ഒരിക്കലുമില്ല, അതാക്കാൻ പാടില്ല.
തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ പാടില്ല. ഞാൻ അവിടെ പോയതും തെരഞ്ഞെടുപ്പ് മറന്നുകൊണ്ടുമല്ല, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ പോയത്. പോയത് തിരുവമ്പാടി ദേവസ്വമായാലും പാറമേക്കാവ് ദേവസ്വമായാലും എത്രയോ വർഷമായിട്ടുള്ള രണ്ടായിരത്തി ഒന്ന് മുതലുള്ള അടുപ്പമാണ്. അത് രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് എത്രയോ കാലം മുമ്പാണ്. അതും കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞല്ലേ രാഷ്ട്രീയത്തിൽ വരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. അവർ ചർച്ചകളിൽ ചിലപ്പോൾ അവർ കുറച്ച് ആക്രോശിച്ച് വന്നാലും ചെന്നൊന്ന് നിന്നാൽ അവരൊന്ന് മയപ്പെടും. അതൊക്കെയാണ് നമുക്ക് ഈ അവസരങ്ങളിൽ ആവശ്യം. എല്ലാം ഒരു ഒരു ലയത്തിലേക്ക് വരണം.
ഒരു
നമ്മുടെ അവകാശങ്ങൾ ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടും, നമ്മുടെ അവകാശങ്ങൾ ചിലപ്പോൾ നിഷേധിച്ചപ്പെട്ട് നിഷേധിക്കപ്പെട്ടു എന്ന് വരും. എങ്കിലും നമുക്കതിനകത്തെല്ലാം ലയത്തിലാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
മന്ത്രി തന്നെ ഇടപെട്ടിട്ടും ഈ വിഷയം ഒരു പതിനൊന്ന് മണിയൊക്കെ ഉണ്ടായ വിഷയം വൈകിട്ട് രാവിലെ ഏഴ് മണി വരെയൊക്കെ പോകാൻ വെച്ചാൽ ഒരു അനിശ്ചിതാവസ്ഥ.
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. മന്ത്രി ഇടപെട്ടോ, ഇടപെട്ടത് ഏത് പശ്ചാത്തലത്തിലാണ് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് ഇത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ അവർ തന്നെ അത് സോൾവ് ചെയ്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള അല്ല, അത് അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നവർക്കല്ലേ, അങ്ങനെ ചെയ്യുന്നവർക്കല്ലേ ഈ ആരോപണം ഉന്നയിക്കാൻ പറ്റൂ. ഞങ്ങളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്ഥിതിയിലുള്ള ഒരു നാൽപ്പത് വർഷത്തെ ദുർചിന്തയിലുള്ള ഭരണമാണ് ഇന്നൊരു പക്ഷേ അവർ വീട്ടിലിരിക്കാൻ പോകുന്നത്. ഞാനിത് ഈ സമയത്ത് പറയാൻ പാടില്ല, രാഷ്ട്രീയം പറയരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ വളരെ മോശമായിപ്പോയി അങ്ങനെ പറഞ്ഞെങ്കിൽ. അവർക്ക് ആ ഡ്രാമയെ അറിയത്തുള്ളൂ. രാജ്യം മുഴുവൻ പ്രശ്നങ്ങൾ വിത്ത് വിതച്ച് മുഴപ്പിച്ച്, അല്ലേ, മുഴപ്പിച്ചെടുക്കുകയാണ് വിഷയങ്ങൾ. എന്നിട്ട് അതിനകത്തുനിന്ന് ചോറ് തിന്നാൻ നോക്കുകയാണ്. അതിനവർക്ക് ദൈവം ശിക്ഷ കൊടുക്കും.